പാമ്പിനെ പെറ്റായി വളർത്തുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവൾ തൻ്റെ ഊണിലും ഉറക്കത്തിലുമെല്ലാം ഈ പാമ്പിനെ കൂടെ കൊണ്ട് നടക്കും. പക്ഷേ കുറച്ച് ദിവസങ്ങളായിട്ട് അവളുടെ പാമ്പ് ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല. അവൾക്ക് നല്ല വിഷമമുണ്ട്. അവൾ തൻ്റെ പാമ്പിനെയുമായിട്ട് ഒരു മൃഗാശുപത്രിയിൽ എത്തുകയാണ്. അവൾ ഡോക്ടറോട് കാര്യങ്ങൾ പറഞ്ഞു. ഡോക്ടർ ആ പാമ്പിനെ പരിശോധിച്ചു. പക്ഷേ പാമ്പിന് കുഴപ്പമൊന്നുമില്ല. ഡോക്ടർ അവളോട് ചോദിച്ചു, രാത്രിയിൽ നീ ഉറങ്ങുമ്പോൾ പാമ്പ് എവിടെയാണ്? അവൾ പറഞ്ഞു, പാമ്പ് എൻ്റെ കൂടെയുണ്ട്, എന്നെ ചുറ്റി വലിഞ്ഞ് അത് കിടക്കുന്നു. ഡോക്ടർ അവളോട് പറഞ്ഞു, പാമ്പ് ഭക്ഷണം കഴിക്കാതിരിക്കുന്നത്, പാമ്പ് പട്ടിണി കിടക്കുന്നത് നിന്നെ വിഴുങ്ങാൻ വേണ്ടിയിട്ടാണ്. നിന്റെ ശരീരത്തിൻ്റെ വലിപ്പം മനസ്സിലാക്കുവാനായിട്ട് അത് രാത്രി നിന്നെ വലിഞ്ഞു മുറുകുന്നത്. അതെ, നമ്മളോട് ചേർന്ന് നിൽക്കുന്ന ഒരുപാട് പേര് നമ്മുടെ ചുറ്റിലുമുണ്ട്. പക്ഷേ അവരുടെ ഹൃദയ വിചാരങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ചിലരൊക്കെ അവരുടെ നിലനിൽപ്പിനും അവരുടെ ഉയർച്ചയ്ക്കും വേണ്ടിയിട്ടായിരിക്കും നമ്മുടെ കൂടെ ആയിരിക്കുന്നത്. നമുക്ക് കപടമായ ചില മുഖങ്ങളെ തിരിച്ചറിയാം, അവരെ നമ്മിൽ നിന്ന് അകറ്റാം.